ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ ബാലനാണെങ്കിൽ ഡോക്ടറിനോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മിഥുന് വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ആദ്യമൊക്കെ ഡോക്ടർ സമ്മതിക്കുന്നില്ല. പക്ഷേ ബാലൻ ഇത്രയധികം ചോദിച്ച സ്ഥിതിക്ക് ബാലൻ്റെ നന്മയൊക്കെ ഓർത്തിട്ട് വീട്ടുകാർക്ക് എങ്ങനെയുണ്ട്, വീട്ടുകാരൊക്കെ ഇത് ഈ പയ്യൻ്റെ കാര്യം അറിഞ്ഞതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അയ്യോ, എൻ്റെ മകനെപ്പോലെ നോക്കാനായിട്ട് മകനെ പോലെ നോക്കാനായിട്ട് അവിടെ എൻ്റെ ഭാര്യ കാത്തിരിക്കുക, അവളെ സ്നേഹനിധിയായ എൻ്റെ ഭാര്യ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്തായാലും കൊടുക്കുന്ന മരുന്നൊക്കെ ക്രമം അനുസരിച്ച് ചോദിച്ചും എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിയൊക്കെ ബാലൻ ഇയാളെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പെർമിഷൻ വാങ്ങിച്ചു. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സിലേക്ക് നമ്മുടെ ധർമ്മൻ വിളിക്കുക, നമ്മുടെ ധർമ്മനെ ഗോമതി വിളിക്കുകയാണ്. രാമേട്ടൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാനായിട്ട് പറഞ്ഞു. എന്താ ചേച്ചി കാര്യം? നീ ഫോൺ രാമേട്ടൻ്റെ കയ്യിൽ കൊടുക്ക്, ഞാൻ പറഞ്ഞോളാം. അങ്ങനെ ഫോൺ രാമേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അതെ രാമേട്ടാ, ചേച്ചിയാ. ആ എന്താ ഗോമതി? അയ്യോ രാമേട്ടാ, അതെ ബാലേട്ടൻ പ്രത്യേകിച്ച് എന്തെങ്കിലും രാമേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ? എന്താ ഗോമതി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആ അതാണ്, ഒന്നും മനസ്സിലാവുന്നില്ല. ഇന്നലെ മുതൽ രാ ബാലേട്ടൻ്റെ രീതികളിലൊക്കെ ആകെ ഒരു വ്യത്യാസം. ആദ്യം കരുതിയത് അസുഖമാണെന്ന്. ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും തിരിച്ചു പോവും. മാത്രമല്ല സ്വഭാവത്തിലൊക്കെ ഒരാകെ മാറ്റം, ഇടയ്ക്ക് ദേഷ്യപ്പെടും. ഇന്നലെ രാത്രി വിളിച്ചിരുന്നു, പിന്നെ കുറച്ച് സങ്കടപ്പെട്ട് സംസാരിച്ചു എന്ന് രാമേട്ടൻ പറഞ്ഞപ്പോഴേക്കും ഗോമതി ആകെ പേടിക്കുകയാണ്. എന്തായാലും ഗോമതി വിഷമിക്കേണ്ട, ഞാൻ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ ചോദിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മനസ്സിലാക്കിയിട്ട് വിളിക്കാം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോൾ ആകാശ് ചോദിച്ചു, എന്താ രാമേട്ടാ ബാലൻ്റെ രീതിയിൽ മാറ്റം വന്നെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുക? ആ ചേച്ചിയെ കുറ്റം പറയാൻ പറ്റില്ല, എനിക്ക് സംശയമുണ്ട് എന്ന് ധർമ്മൻ പറഞ്ഞപ്പോൾ മീ നമ്മുടെ ദേവി പറഞ്ഞു, എനിക്ക് സംശയമുണ്ട്, എനിക്ക് തോന്നുന്നത് വീഴ്ചയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാ. എൻ്റെ ഈശ്വര, തലയങ്ങണം വല്ലയിടത്തും തട്ടിക്കാണുമോ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സന്തോഷിക്കുന്നു, സങ്കടപ്പെടുന്നു, നടുവേദനയാണ് വീട്ടിലിരിക്കണു, പിന്നെ പുറത്തിറങ്ങുന്നു, ഒരു സ്ഥിരതയില്ലാത്ത രീതിയിൽ. ഏ നമുക്ക് ഏതെങ്കിലും ആശുപത്രിയിലൊന്നും കൊണ്ട് കാണിച്ചാലോ? അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, ദേ രാമേട്ടാ, എത്രയും പെട്ടെന്ന് അച്ഛനെ കടയിലേക്ക് കൊണ്ടുവരണം. ആ കാണുന്ന സീറ്റിൽ അച്ഛൻ ഇരിക്കണം. അതാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കട നഷ്ടപ്പെടുമെന്നാണ് അച്ഛൻ്റെ പേടി. ഗോമതി സ്റ്റോഴ്സ് കൈവിട്ടു പോയി എന്നൊരു പ്രയാസത്തിലായിരിക്കും അച്ഛൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോഴേക്ക് ധർമ്മൻ പറഞ്ഞു, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ആ വൈകാതെ ഞാൻ പറയുന്നത് എല്ലാവരും തിരിച്ചറിയും. ആ കറങ്ങി തിരിഞ്ഞ് കൊണ്ടുവന്നിടുന്നത് നമ്മുടെ മണ്ടയ്ക്ക്. ഞാൻ എന്ത് ചെയ്യാനാ എൻ്റെ ഈശ്വരാ, എങ്കിലും എൻ്റെ ബാലച്ച ബാലച്ചൻ്റെ രീതികൾ കാരണം എനിക്കാണല്ലോ ജീവിക്കാൻ പറ്റാണ്ട് വന്നിരിക്കുന്നത് എന്ന് ദേവി ഇങ്ങനെ ആരോടൊന്നില്ലാതെ പറയുകയാണ്.
എന്തായാലും കൃഷ്ണമംഗലത്തെ ഗോമതിയുടെ അമ്മ ആശുപത്രിയിൽ നിന്നൊക്കെ വന്നു. വലിയ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും കൂടി ഭയങ്കര കെയറിങ്ങും പിടിച്ചുകൊണ്ട് ഇരുത്തി. ഡോക്ടർ എന്ത് പറഞ്ഞു അനന്തേട്ടാ? ആ ടെൻഷനാ, കുറച്ച് ദിവസം വിശ്രമം വേണമെന്നാ പറഞ്ഞത്. എനിക്ക് എനിക്ക് ഗോമതി ഒന്ന് കാണണം എന്ന് ഈ അമ്മ പറഞ്ഞപ്പോഴേക്കും അലോക് ഒച്ച വിൽക്കുക. അച്ചമ്മ മിണ്ടാതിരുന്നോണം ഒരു ഗോമതി. എടാ എൻ്റെ മോളെ എനിക്ക് കാണണമെന്ന് പറഞ്ഞുകൂടെ മോനെ? ഏ ഇനി എത്ര ദിവസം കൂടി ഞാനുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മനസ്സിൻ്റെ ഭാരം എനിക്ക് താങ്ങാൻ പറ്റുന്നേയില്ല. നിങ്ങളതെന്താ മനസ്സിലാക്കാത്തത്? ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നും അറിയില്ല. ഇനി ഇപ്പം ഒന്നും നടക്കില്ല. കൃഷ്ണമംഗലം ആർക്കും വിട്ടുകൊടുക്കൂല ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ അലോക്. അപ്പം നീ ഇങ്ങനെ ബഹളം വെക്കല്ലേ അലോകെ, പിന്നെ അച്ചമ്മയ്ക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി എന്നോട് ബഹളം വെക്കരുതെന്ന്? അപ്പോഴേക്കും അനന്തേട്ടൻ പറഞ്ഞു, അതെ നമുക്ക് ആലോചിച്ച് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാം. ഏത് രീതിയിൽ തീരുമാനം എടുക്കണമെന്ന് അപ്പം നമുക്ക് മനസ്സിലാകും. നമ്മൾ എടുത്ത് ചാടി ഒന്നും ചെയ്യണ്ട. അപ്പം അലോക് പറഞ്ഞു, ഒന്നും ആലോചിക്കാനില്ല, അപ്പച്ചി നമ്മൾ തട്ടിക്കൊണ്ട് വരുന്നു, എല്ലാം ബലമായിട്ട് എഴുതി മേടിക്കുന്നു. എടാ നീ ഒന്ന് വെറുതെ ഇരിക്കടാ. ദേ നന്ദിതേ, അമ്മ വിശ്രമിക്കട്ടെ, ബാക്കി നമുക്ക് പിന്നെ ആലോചിക്കാം. അങ്ങനെ രാജശ്രീയും നന്ദിതയൊക്കെ കൂടി അമ്മയെ പിടിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ മുറ്റത്തൊരു കാറ് വന്ന് നിന്നപ്പോഴാണ് ഗോമതി പുറത്തേക്ക് ഇറങ്ങി ഓടി വന്ന് നോക്കുന്നത്. അതിൽ ബാലൻ. ബാലേട്ടാന്ന് വിളിച്ചുകൊണ്ട് ഗോമതി ഓടി ഇറങ്ങി. ഇനി ബാലന് വല്ല വയ്യായികം വന്നിട്ട് കാറ് വിളിച്ചുകൊണ്ട് വന്നതാണോന്ന് അറിയത്തില്ലല്ലോ. എന്ത് പറ്റി ബാലേട്ടാ, കാറൊക്കെ പിടിച്ച് വന്നത് നടുവേദനയാണോ? ഞാൻ ബാ ഞാൻ പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് പിടിക്കാൻ തുടങ്ങിയപ്പോൾ ബാലൻ ആരെയോ പിടിക്കുകയാണ്. ബാലേട്ടാ ബാലേട്ടൻ ഇതാരെയോ പിടി പിടിക്കുന്നത്? അങ്ങനെ ബാലൻ പിടിച്ചു കഴിഞ്ഞ് പിടിച്ചുകൊണ്ട് വരികയാണ്. ആരെയെന്നറിയാവോ? നമ്മുടെ മിഥുനെ. മിഥുനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു ബാലൻ. ഗോമതിക്കാണെ ഒന്നും മനസ്സിലായില്ല. ഒരു ചെറുക്കനെയും കൊണ്ട് ദേ പോണു ബാലനകത്തേക്ക്. ബാലേട്ടാ ഇതാരാന്ന് ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറ. ഇയാൾ വെള്ളം അടിച്ച് വിറ്റാണല്ലോ, മദ്യപാനികൾ വീട്ടിൽ കയറ്റല്ലേ ബാലേട്ടാ, കാല് പോലും അവൻ്റെ നിലത്തുറയ്ക്കുന്നില്ല. ആ എടാ എടി പറഞ്ഞുകൊണ്ട് നിൽക്കാതെ കാലെടുത്തൊന്ന് ദേ അകത്തേക്ക് വെക്ക്. അങ്ങനെ കാലെടുത്ത് ഗോമതി തന്നെ വെപ്പിച്ചു. ഈ ചെറുക്കനൊക്കെ ഇങ്ങനെ കുടിച്ചാൽ എന്നെ ചെയ്യുന്ന, ഇത് ആരാ ബാലേട്ടാ? കണ്ട കുടിയനെയൊക്കെ നമ്മുടെ മുറി കൊണ്ടുവരണേ എന്തിനാ ബാലേട്ടാ? എന്തായാലും മിഥുനെ കൊണ്ട് കിടത്തി പുതപ്പിച്ചു ബാലൻ. ഇത് കുടിയനൊന്നുമല്ല, ആശുപത്രി ചികിത്സയിലിരുന്ന ഒരു പാവം പയ്യനാ. അയ്യോ ഇതെന്താ പറ്റിയ ബാലേട്ടാ? എന്തായാലും ഗോമതിക്ക് മിഥുനെ മനസ്സിലായില്ല കേട്ടോ. മിഥുനെ അറിയില്ല ഗോമതിക്ക്. ആ അത് ബാലന് മനസ്സിലാവുകയും ചെയ്തു. ഗോമതിക്ക് മിഥുനെ അറിയില്ല. എന്തായാലും ഗോമതി ഇവനെ കണ്ടിട്ടില്ല നേരത്തെ. പക്ഷെ രഹസ്യത്തിൽ ഇവനും പങ്കുണ്ട്. അല്ല ഇതാരാ ബാലേട്ടാ? ആരായാലും എന്താ, നമ്മളെക്കാൾ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യുന്നു. അപ്പോൾ ഗോമതി പറഞ്ഞു മനസ്സിലായില്ല. അസുഖക്കാരനായൊരു പയ്യനെ ചികിത്സിക്കാൻ കൊണ്ടുവന്നു. അതൊക്കെ മനസ്സിലായി. ഇതാരാണ്, എന്തിനാണ്, എന്തിനിങ്ങോട്ട് കൊണ്ടുവന്നു? എനിക്ക് വേണ്ടപ്പെട്ടൊരു പയ്യനാ, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകൻ. അത്രയും മനസ്സിലാക്കിയാൽ മതി. പിന്നെ വീട്ടിലുള്ളവർക്ക് കൊണ്ടുവന്ന ആളെക്കുറിച്ച് വ്യക്തമായിട്ടൊക്കെ അറിയണ്ടേ എന്ന് ചോദിച്ചപ്പം ഒരപകട പെട്ട് ആശുപത്രി കിടക്കുമായിരുന്നു. എൻ്റെ കൂട്ടുകാരൻ സ്ഥലത്തില്ല, അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. പിന്നെ ഓർമ്മ പൂർണ്ണമായിട്ട് വന്നിട്ടില്ല, പറയുന്നതൊന്നും അങ്ങോട്ട് മനസ്സിലാവുമോ ഒന്നുമില്ല. മരുന്നൊക്കെ സമയാസമയം കൊടുക്കണം, അത്ര മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇതൊന്നും പോരാ, ഇവനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാ. ഏത് കൂട്ടുകാരൻ്റെ മകൻ, എവിടാണ് വീട്, എന്താണ്? അപ്പം ബാലൻ നിന്ന് ബബ്ബബ്ബ വെക്കുക. ബാലൻ്റെ ഒഴിഞ്ഞുമാറ്റം കണ്ട് ബാലേട്ടാ ഇതാരാന്ന് മര്യാദയ്ക്ക് പറഞ്ഞോ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി പിന്നാലെ ചെല്ലാട്ടോ. ബാലേട്ടാ സത്യം പറഞ്ഞത് ആരാ ബാലേട്ടാ? ഏത് ഓ ചെറുപ്പക്കാരൻ ആരാന്ന്? അത് അതൊരു പയ്യന്ന് ഞാൻ പറഞ്ഞില്ലേ, നിനക്കെന്താ? ബാലേട്ടൻ്റെ കൂട്ടുകാരൻ്റെ മോനാണ്. ബാലേട്ടൻ്റെ കൂട്ടുകാരൻ്റെ പേരെന്താ? അപ്പോഴേക്കും നമ്മുടെ ബാലൻ വീണ്ടും ബബ്ബ വെച്ച് അവസാനം രാമനാഥൻ ഒപ്പിച്ചു. ഓക്കെ രാമനാഥൻ. എന്തു പറ്റി രാമനാഥൻ്റെ വീട്ടിലെ മോനെ കൊണ്ടുപോകാത്തത്? അയാൾ എന്നോടൊന്ന് ചോദിച്ചു ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാമോ എന്ന്. ഞാൻ രാമനാഥൻ ചോദിക്കുമ്പോൾ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ സമ്മതിച്ചു. ബാലേട്ടാ എനിക്ക് ദേ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഞാൻ എന്നെ തന്നെ മറന്നു വല്ലതും ചെയ്യും ബാലേട്ടാ എന്നൊക്കെ ഗോമതി പറഞ്ഞപ്പം പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ എന്നൊക്കെ ഒരു പാട്ട് പാടി കേട്ടോ. ഗോമതിക്ക് ദേഷ്യം വന്ന കോർണറിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. ബാലന് ദേഷ്യം വന്നു, പക്ഷേ കടിച്ചമർത്തി കൈ അങ്ങ് പതുക്കെ വിടിപ്പിക്കുക. ദേ എനിക്കിപ്പം പറയാൻ ദേ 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 എനിക്ക് നല്ല സംശയമുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി പോയി നോക്കുക. നീയല്ല ഇവനെ കാണേണ്ടത് മിത്രയും ആര്യനും ഒക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മീനാക്ഷിയുടെ ഓഫീസാണ്. ഓഫീസിലേക്ക് മീനാക്ഷിക്കൊരു കോള് വരികയാണ്. ആ ഹലോ അമ്മേ, പറഞ്ഞോ. മോളെ നീ ഓഫീസിലല്ലേ? അതെ അമ്മേ. മോളെ ചതിച്ചു, മോളെ ചതിച്ചു. എന്താ അമ്മേ കാര്യം പറ, ആര് ചതിച്ചു? ബാലേട്ടൻ ചതിച്ചു. എന്താ അമ്മേ അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മോളെ ഓഫീസിനകത്താണോ മോളിപ്പോ? അതെ. എന്നാ മോളൊന്ന് പുറത്തേക്ക് ഇറങ്ങാവോ? അതിനുള്ള സാഹചര്യം വല്ലതും ഉണ്ടോ? എനിക്ക് പറയണം, ആൾക്കാരാരും കേൾക്കാൻ പാടില്ല. അപ്പോഴേക്കും ആ ഞാൻ പുറത്തേക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി പുറത്തേക്ക് ഇറങ്ങി നിൽക്കുക. അമ്മ ഇനി പറഞ്ഞു അമ്മ എന്താ കാര്യം? മോളെ ദേ ഈ ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? ആഹാ ഇതെന്താ ഈ ഭാര്യയും ഭർത്താവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയണ്ടേ? അമ്മയ്ക്കിപ്പം എന്താ പ്രശ്നം? ആ മോളെ ഇതേ ഇവിടെ ഒരുത്തനെ കൊണ്ടുവന്നിരിക്കുക, നമ്മുടെ വീട്ടിലേക്ക് ഒരാളെ കൊണ്ടുവന്ന ആരാണെന്ന് അറിയണ്ടേ? ഇതൊന്നും പറച്ചിലും ഇല്ലാതെ ഒരു ഒരാളെ കൊണ്ടുവന്നിരിക്കുക. എന്നിട്ട് അവസാനം തെളിച്ച് പറയുകയാണ് നമ്മുടെ ഗോമതി. മീനാക്ഷിക്കാണേ ഒന്നും മനസ്സിലായതുമില്ല കേട്ടോ. ഗോമതി പലതവണ വ്യക്തമായിട്ട് പറഞ്ഞതിന് ശേഷമാണ് മീനാക്ഷിക്ക് കുറച്ചെങ്കിലും കാര്യം മനസ്സിലായത്. ആരാ എന്താന്നിട്ടും അറിയത്തുമില്ല. ആരാണ് എന്ന് മീനാക്ഷി ചോദിച്ചപ്പം അതാരാ, അതല്ലേ ഞാനും ചോദിക്കുന്നത്. അമ്മ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ എന്ന് മീനാക്ഷി. അതല്ല മോളെ, നിന്റെ അച്ഛനോട് ഞാൻ ചോദിച്ചിട്ട് പറയുന്നില്ല. മീനാക്ഷിക്ക് ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥ. ഇതെന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നുമില്ല.
മാത്രമല്ല അമ്മയുടെ വെപ്രാളമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ അമ്മയുടെ മനസ്സിലിരിപ്പ് ഗോ ഈ മീനാക്ഷിക്ക് മനസ്സിലായി. അമ്മ കാര്യം പറ, അമ്മയുടെ വെപ്രാളത്തിന് കാരണം എന്താ? അയ്യോ അത് സത്യമാവണമെന്നൊന്നുമില്ല, ഒരിക്കലും ബാലേട്ടൻ അങ്ങനെ ചിന്തിക്കത്തൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു തോന്നല. ആ അമ്മ കാര്യം പറ, ബാലേട്ടനെ എന്തെങ്കിലും ദുർബുദ്ധി എന്ന് പറഞ്ഞപ്പോഴേക്കും മീനാക്ഷി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. മീനു എന്താടി നീ യക്ഷികൾ ചിരിക്കുന്ന പോലെ ചിരിക്കുന്നത്? എൻ്റെ പൊന്നമ്മേ, അച്ഛൻ നല്ല ക്വാളിറ്റിയുള്ള ആളാ. അച്ഛൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് സഹായിക്കാൻ തന്നെയാ, അതിനാവശ്യമില്ലാത്ത ഒന്നും സംശയിക്കാൻ നിൽക്കേണ്ട കേട്ടല്ലോ. അമ്മ പറയുന്നത് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ വൈകിട്ട് വരുമ്പോൾ നമുക്ക് സംസാരിക്കാം കേട്ടല്ലോ. അപ്പം ഞാൻ പേടിക്കുന്നത് പോലെ ഒന്നും ഉണ്ടാവില്ല അല്ലേ? പൊന്നമ്മേ ഒന്ന് പോയേ ഒന്ന്. ആ പയ്യൻ്റെ മൂക്കേ ബാലേട്ടൻ്റെ മൂക്ക് പോലെ തന്നെയാ. എൻ്റെ അമ്മ ഇനി കൂടുതൽ നോക്കാൻ പോകണ്ട അമ്മ, സമാധാനമായിട്ടിരിക്കും. എന്നാലും മോളെ ഞാൻ സംശയിക്കണ പോലെ എങ്ങാണോ ആകണമെങ്കിൽ ഞാൻ ഈ വീട്ടിനകത്ത് തൂങ്ങിച്ചാകും. എൻ്റെ അമ്മ ഹോളിലെ ഫാനിനൊന്നും കയറിടല്ലോ കേട്ടോ, അതിന് ബലമില്ല, അത് നല്ല കമ്പനിയുടെ ഫാനല്ല. നീ എന്താ കളിയാക്കുവാണോടി എന്നെ? പിന്നെ ഞാൻ എന്താ അമ്മ പറയേണ്ടത്? അമ്മ സമാധാനപ്പെട്. അമ്മ ഒന്ന് രണ്ട് മൂന്ന് നൂറ് വരെയും തിരിച്ചു എണ്ണയാ മതി, അപ്പോഴേക്ക് സമയം പോവും, ഞാനങ്ങ് വരും. അതെ നിന്നോട് മാത്രമേ ഞാനിത് പറഞ്ഞിട്ടുള്ളൂ, വേറെ ആരും ഇതറിയില്ല കേട്ടോ. പിന്നൊരു കാര്യം, ഇല്ല പറയില്ല കേട്ടോ. ആ എന്നാ ശരി മീനു എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ഗോമതിക്കാണ് ഒരു സമാധാനവും ഇല്ല. അവസാനം മീനാക്ഷി പറഞ്ഞ I D തന്നെ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. നൂറേന്ന് താഴേക്ക് എണ്ണാൻ തുടങ്ങി. ഹാ എവിടെ തൊണ്ണൂറ്റാറ് എത്തുമ്പോൾ തെറ്റിപ്പോവാണ്. ഗോമതിയുടെ ടെൻഷൻ കൊണ്ടാണെന്ന് ഗോമതിക്ക് അറിയില്ലല്ലോ. എന്തായാലും മിഥുൻ്റെ മുറിയിലേക്ക് ഇങ്ങനെ നോക്കുക. ഇത് ഞാനങ്ങനെ വിടില്ല. ഇന്നലത്തെ ചിരിയും കളിയും ഇതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളായിരുന്നു. ഞാൻ സമാധാനം പറയിപ്പിക്കും, നോക്കിക്കോ. ഗോമതി ആരാണെന്നേ അറിയാൻ പോണേ ഉള്ളൂ. എൻ്റെ പിള്ളേരിങ്ങ് വന്നോട്ടെ, ഞാൻ ഉത്തരം പറയിപ്പിക്കും. ഇന്നലത്തെ പാട്ടൊക്കെ തന്ത്രമായിരുന്നു, എന്തോ രഹസ്യമുണ്ട്. ആ രഹസ്യം ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. ബാലൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി കാലുതുള്ളി ഇങ്ങനെ ഇരിക്കുക. ബാലൻ ഒരു വന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കുക. മാത്രമല്ല ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ആ പയ്യന് കൊണ്ട് കൊടുക്കാനായിട്ട് തുടങ്ങുക. ദേ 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 പയ്യന് വെള്ളം വേണമെങ്കിൽ പയ്യൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കണം. ഞാൻ തരത്തില്ല തരത്തില്ല തരത്തില്ല. എൻ്റെ പൊന്നു ഗോമതി നീ വിടങ്ങോട്ട്. നീ ഗോമതിക്ക് ഇത് എന്താ ഇത്? അതെ ഇവിടുത്തെ വെള്ളം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതാ. ഹാ ഹാ അതിങ്ങ് തന്നേ എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ സംഭവിക്കുന്നില്ല. എടി കുടിവെള്ളം നിഷേധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഗോമതിയെ തള്ളി മാറ്റി വെള്ളം കൊണ്ട് പോവാണ് ഓ ബാലൻ. ഗോമതിക്കാണ് പ്രാന്ത് പിടിക്കുന്ന അവസ്ഥ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.